എന്റെ നമസ്കാരം. നമ്മളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരല്ലേ? ആൻഡ്രോയിഡ് ഫോൺ, അതിലാണെങ്കിൽ ഒരുപാട് ആപ്പുകളുമുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്തിനും ആപ്പുകളാണ്. ഒരു കരുതായി കൊടുക്കണോ? ഒന്ന് അമർത്തി മതി, ടപ്പേന്ന് വരും. അതാണ് ഞാനിവിടെ കുറെ ആപ്പുകളെ പറ്റിയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ ഇലക്ഷൻ സമയത്ത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി വരുന്ന പൊളിറ്റിക്കൽ ആപ്പുകൾ. മുഖ്യരസങ്ങൾ ശൃംഗാരം, ഹാസ്യം, കരുണം. ഓ ഓ ഓ ആ തങ്കമണി ചേച്ചി അറിയാലേ അല്ലേ? ഓ നിർത്ത് നിർത്ത്. ഒന്ന് പതുക്കെ ചവിട്ടിക്കൂടെ? ആ എന്റെ തക്കുട് വാവേ, ഇങ്ങൊന്ന് ഇങ്ങൊന്ന്. ഏ കൊച്ചിന് പേരിടാനാ? പേര് പേര് വി വി പാറ്റ, വി വി പാറ്റ, എന്റെ വി വി പാറ്റേ. ഉമ്മ. ഏ എത്തിയാ എത്രോട്ടെ? ആ ചേച്ചേ നമസ്കാരം ചേച്ചി, വിശക്കുന്ന ചേച്ചി, കുറച്ച് ചോറ് ചേച്ചി തിന്നാൻ വേണ്ടി. അയ്യോ സാർപ്പ വന്ന് നെന്തെടുത്ത് തരാൻ വേണ്ടി ഇവിടെ കഞ്ഞി എടുക്കട്ടെ സാറേ, കഞ്ഞി മതല്ലേ? ഓ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നെങ്കിലേ ചമ്മന്തി എല്ലാവർക്കും. ഇതാ സാറേ കഞ്ഞി. സതീശ ഒരു പിക്ക് എടുത്തോ, സോഷ്യൽ മീഡിയയിൽ വച്ച് താങ്ങിക്കോ. ക്യാപ്ഷനായിട്ട് കോറിന്റെ കൊടിയിൽ ഞാൻ അടിപൊളിയല്ലേ? ഹൂ ചൂട് തന്നെ, ചൂട് ചൂട്. ഏ ചേച്ചി എടുക്കാനാ? ചേച്ചി വന്നേച്ചി, അങ്ങനെ നോക്കേച്ചി, ചിരി ചിരി. ഹൂ അപ്പൊ പറഞ്ഞ പോലെ ചേച്ചി നമസ്കാരം. ഇനി തോക്കുമെന്ന് ഉറപ്പുള്ളപ്പോൾ ദേശസ്നേഹം ആപ്പ്. രാജ്യം ഞാൻ യുദ്ധം നിങ്ങൾക്ക് വേണ്ടി, ഞാൻ രാജ്യസ്നേഹി, രാജ്യം നാം യുദ്ധം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു വിഭാഗമുണ്ട് കുടിയന്മാർ. അപ്പൊ അവർക്ക് വേണ്ടി ഒരു കുടിയൻ ആപ്പ്. ഹാപ്പി ആഹ്ലാദിക്കും ആഹ്ലാദിക്കും. എന്റെ എല്ലാ കുടിയൻ ശങ്കർ ബ്രദേഴ്സിനും വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു this is Kudiyans app. ഈ ആപ്പിൽ ഒന്നമർത്തിയാൽ മതി, മദ്യം ടച്ചിങ്സ് തറമുട്ട ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അഥവാ നിങ്ങൾ വെള്ളടിച്ച റോട്ടിൽ കിണ്ടിയായി വീണെന്ന് വെച്ചോ, ഈ ആപ്പ് എടുത്ത് നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടാക്കും. അപ്പൊ എങ്ങനെ ഒരെണ്ണത്തിന് ഡൗൺലോഡ് ചെയ്യല്ലേ? സർക്കാരുടെ പുതിയ പയം വച്ചന്റെ പപ്പ് കമ്മിങ് സൂണേ. ഇനി ആപ്പുകൾ ചന്തയിൽ വെക്കും, മീനും പച്ചക്കറിയും ഒക്കെ പോലെ. ആപ്പേ ആപ്പ് ചൂടാപ്പേ. ചേച്ചേ ഒരു ആപ്പ് എടുക്കട്ടെ ചേച്ചേ. നേഴ്സറി പഠിക്കുന്ന കൊച്ചു നാളെ ഡോക്ടറെ ആപ്പ് ഉണ്ട് ചേച്ചേ. സാറേ ഒരു മോണാക്ടിന്റെ ആപ്പ് അങ്ങ് എടുക്കട്ടെ സാറേ. കലാതിലകത്തിന്റെ ആപ്പ് ഉണ്ട് സാറേ. ആപ്പേ ആപ്പ്. ഇനി വരുന്നത് കോടാനുകോടി കർഷകർക്ക് വേണ്ടി കർഷക ആപ്പ്. जाओ, जाओ, क्या? कुछ नहीं जाओ मुझे ऐसी जिंदगी, कुछ नहीं जाओ मुझे ऐसी जिंदगी, कुछ नहीं जाओ मुझे। हे भगवान, ये भगवान, हम लोगों ने इतने वेले के इतना कसूड़ा नहीं जाए मुझे इस जिंदगी, नहीं जाए मुझे इस जिंदगी। हे कंट्री फार्मर, മോഡേണായി മരിക്കൂ. This is suicide app. ഈ ആപ്പിൽ ഒന്നാമതായി കൊടുത്താൽ സൈനൈഡ് ഉപയോഗിച്ച് മരിക്കാം. രണ്ട്, പാലവട്ടം പാലത്തിന്റെ അടിയിൽ ചേർന്ന് മരിക്കാം. മൂന്ന്, അകലെ കട്ടിലെ വെട്ടിക്കൊണ്ട് ഈസിയായി മരിക്കാം. നാല്, സ്കൂളുകളിൽ വളരുന്ന പാമ്പിന്റെ കടിയേറ്റ് മരിക്കാം. ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്യും. This is suicide app. ഇനി വരുന്ന തലമുറ പബ്ജി, ഫ്രീ ഫയർ തുടങ്ങിയ ആപ്പുകളിൽ കൂടി പഠിപ്പിക്കുന്നത് മനുഷ്യരെ വെടിവെച്ച് കൊല്ലാനാണ്. ഇനി വരുന്ന തലമുറ തലയൊടിഞ്ഞ് നടുവൊടിഞ്ഞവരായിരിക്കും. എന്നാൽ തല ഉയർത്തി നടു നിവർത്തി നെറ്റിലിട്ട കിളികളെ പോലാകാതെ ഈ വിരലുകൾ സ്ക്രീനിൽ സ്ക്രോളാനുള്ളതല്ല, ചൂണ്ടാൻ ചൂണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. അപ്പേ അല്ലടോ ആർപ്പോയ് ഹിറോ ഹിറോ ഹിറോ. നന്ദി, നമസ്കാരം.